കണ്ണൂർ പ്രസ് ക്ലബും രജിത് റാം സുഹൃത്ത് സംഘവും ചേർന്ന് ഏർപ്പെടുത്തിയ പ്രഥമ രജിത് റാം സ്മാരക മാധ്യമ അവാർഡ് Mathrubhumi senior sub editor K മധുവിന് സാഹിത്യകാരൻ എം മുകുന്ദൻ സമ്മാനിച്ചു.
ഒന്നാം പേജ് ഡിസൈൻ ചെയ്ത പുരസ്കാരമുണ്ട്. എല്ലാത്തിനും നമുക്ക് കാലങ്ങളായിട്ട് പുരസ്കാരമുണ്ട്. പക്ഷേ നമ്മൾ നല്ല ലോക്കൽ പേജിന് ഒരു പുരസ്കാരം കൊടുക്കണം എന്ന് ആദ്യമായിട്ട് ചിന്തിച്ചത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു രജിത് റാം പുരസ്കാരം, രജിത് റാം സുഹൃത്ത് സമിതി കണ്ണൂർ പ്രസ് ക്ലബ്ബുമാണ്. അങ്ങനെ ഒരു പുരസ്കാരം അവർ ഏർപ്പെടുത്തിയതിലും അതിന് അതിൻ്റെ പ്രഥമ പുരസ്കാരം തന്നെ എനിക്ക് തന്നതിലും വളരെയധികം സന്തോഷം. പിന്നെ രണ്ടാമതായിട്ട് ഈ പുരസ്കാരം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മുകുന്ദേട്ടൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ അവസരം ഒരുക്കി തന്നതാണ്. മുകുന്ദേട്ടനോട് ഒപ്പമുള്ള യാത്ര, അദ്ദേഹത്തിൻ്റെ പുസ്തക എഴുത്തിലൂടെയുള്ള യാത്ര വളരെ ചെറുപ്പത്തിൽ, ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തുടങ്ങിയതാണ്. ഒരാളെ നിന്ന് ഒരു പുരസ്കാരം നേരിട്ട് സ്വീകരിക്കാൻ അവസരമുണ്ടായി കിട്ടിയത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് അഭയാർത്ഥികളെ സൃഷ്ടിക്കുമെന്ന് എം മുകുന്ദൻ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയേറി പാർത്തവർക്ക് മേൽവിലാസമോ രേഖകളോ ഒന്നും ഉണ്ടാകില്ല. ഒന്നുമില്ലാത്ത ഇത്തരം മനുഷ്യരെ ലക്ഷ്യമിട്ടാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതെന്നും എം മുകുന്ദൻ പറഞ്ഞു.
അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ലക്ഷക്കണക്കിന് വരാനുണ്ട്. ഡൽഹിയിൽ തന്നെ ഇപ്പോഴും ചേരികളിലൊക്കെ താമസിക്കുന്നതാണ് അവർ. അവർക്കൊന്നുമില്ല. ചില ചേരി പ്രദേശങ്ങളിലൊക്കെ കഷ്ടപ്പെടുന്ന പാവങ്ങളുണ്ടല്ലോ, അവരാണ്. അപ്പം അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് നോർത്തിൽ ചിതറിക്കിടക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ പൂർണ്ണമായിട്ട് അനാഥരാകാൻ പോവുകയാണ്. അഭയാർത്ഥികളായിട്ട് അവർക്ക് അവർക്ക് അവരുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പോലും കഴിയില്ല. കാരണം രേഖകളില്ലാതെ സ്കൂളിൽ ചേർക്കില്ലല്ലോ. സ്കൂളിൽ പോകുമ്പോൾ ഫോം ഫില്ലപ്പ്, ഏത് രാജ്യമാണ് അവർ, ഏത് രാജ്യക്കാരാണ് അവർക്ക് പറയാൻ പറ്റില്ല. ഞാൻ ബംഗ്ലാദേശിയാണ് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ അഭയാർത്ഥികളായി മാറുന്ന ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. ആ പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നുള്ളതാണ്. ഇപ്പം തന്നെ അവർക്ക് ജീവിതമാർഗ്ഗമില്ല. ഡൽഹിയിലൊക്കെ അവർ ജീവിക്കുന്നത് കണ്ടാൽ അവർക്ക് സങ്കടം തോന്നും. അവർ അവർക്കെതിരായിട്ടാണ് ഈ പലപ്പോഴും അവിടെ കലഹം കലഹം ഉണ്ടാക്കുന്നതൊക്കെ. ഇനി ഈ പാവങ്ങൾക്കെതിരായിട്ട് അവർക്ക് അവർക്ക് മേൽവിലാസമില്ല, വിദ്യാഭ്യാസമില്ല, സമ്പത്തില്ല, ഒന്നുമില്ല. ജീവിക്കാൻ വേണ്ടി എവിടേക്കോ അവരിങ്ങനെ ചിതറിപ്പോവുകയും അവിടെയൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുന്നു. അത് അവരെയാണ് ഉന്നം വെക്കുന്നത്. ആ പാവങ്ങളെ. അവരിനി അഭയാർത്ഥികളായി മാറുകയാണ്. അവർക്ക് പോകാനൊരിടമുണ്ടാവില്ല, തലചായ്ക്കാനൊരിടമുണ്ടാവില്ല, അവരെ മക്കൾക്ക് പഠിക്കാൻ കഴിയില്ല.
വളർന്നാൽ ജോലി നൽകാൻ ആരും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് മേൽവിലാസമില്ല. ഈ മേൽവിലാസം ഇല്ലാത്തവരുടെ അഭയാർത്ഥികളുടെ വലിയൊരു ലോകം സൃഷ്ടിക്കുന്നതാണ് ഈ പൗരത്വ നിയമം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ട്, വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ജീർണതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂര്യൻ, നമ്മളൊക്കെ പ്രതീക്ഷിച്ച സൂര്യൻ അതിൻ്റെ വെളിച്ചം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പൂക്കോട് സംഭവം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത.
ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സിജി ഉലഹന്നാൻ അധ്യക്ഷനായി. Press club secretary K Vijesh, Rajith Ram, സൗഹൃദ സംഘം കൺവീനർ ബിനോയ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.